നമസ്കാരം. പാകിസ്ഥാനിൽ നിന്ന് രക്ഷ തേടി പുറത്തേക്ക് കുടിയേറുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതായുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ 17 വർഷത്തിനിടെ അയൽ രാജ്യങ്ങളിലേക്ക് കുടിയേറിയത് 1 കോടിയിലധികം പാകിസ്ഥാനികളാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാനിലെ എമിഗ്രേഷൻ ഘടനയെക്കുറിച്ചുള്ള പൾസ് കൺസൾട്ടൻസിന്റെ അവലോകന റിപ്പോർട്ടിലാണ് ഈ കണ്ടെത്തലുള്ളത്. 2008 മുതലുള്ള കണക്ക് പരിശോധിക്കുമ്പോൾ 95,56,507 പേരാണ് പാകിസ്ഥാനിൽ നിന്ന് പുറം ലോകത്തേക്ക് കുടിയേറിയത്. മികച്ച അവസരങ്ങൾ തേടിയാണ് 1 കോടിയോളം പാകിസ്ഥാനികൾ സ്വന്തം രാജ്യം വിട്ടത്. 2013 മുതൽ 2018 വരെ പാകിസ്ഥാൻ മുസ്ലിം ലീഗ് nawazsharif ഭരണത്തിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ pakistan വിട്ടത് എന്നാണ് പുറത്തുവരുന്ന വിവരം. 2015-ൽ പാകിസ്ഥാനിൽ നിന്ന് കുടിയേറിയത് 9 ലക്ഷം പേരാണ്. 2022-ലും 2023-ലും കോവിഡ്-19 പകർച്ചവ്യാധിയുടെ കാലത്ത് 8 ലക്ഷത്തോളം പേരാണ് രാജ്യം വിട്ടത്. ഉയർന്ന വൈദഗ്ധ്യമുള്ള ആളുകൾ രാജ്യം വിട്ടു പോകുന്നതിന്റെ നിരക്ക് 2022-ൽ 5% ഉയർന്നു. നേരത്തെ ഇത് 2%. കഴിഞ്ഞ 2 വർഷത്തിനിടെ രാജ്യം വിട്ടവരിൽ ഭൂരിഭാഗവും തൊഴിലാളി വർഗത്തിൽ നിന്നുള്ളവരാണ്. Saudi Arabia, United Arab Emirates, Oman, Qatar എന്നിവിടങ്ങളിലേക്കാണ് മിക്ക പാക് പൗരന്മാരും പോകുന്നത്. എന്നാൽ കോവിഡിന് ശേഷമുള്ള സാഹചര്യത്തിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ pakistan തൊഴിലാളികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായപ്പോൾ സൗദി അറേബ്യയിൽ ഗണ്യമായ വർധനവ് രേഖപ്പെടുത്തി. കോവിഡ് പകർച്ചവ്യാധിയെ തുടർന്ന് pakistan പൗരന്മാർ UK, Iraq, Romania എന്നിവിടങ്ങളിലേക്കും കുടിയേറുന്നു. അതേസമയം തൊഴിലാളികളും കഴിവുള്ള പൗരന്മാരും രാജ്യം വിടുന്നതോടെ pakistan സർക്കാരിന്റെ ആശങ്ക വർദ്ധിച്ചിട്ടുണ്ട്. അതിനാൽ വിമാനത്താവളങ്ങളിൽ കർശന പരിശോധനയാണ് നടത്തുന്നത്. ഷഹബാസ് സർക്കാർ പാകിസ്ഥാനിലെ എല്ലാ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലും ഇതിനായി പ്രത്യേകം ജീവനക്കാരെ നിയമിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിലെ പല പൗരന്മാരും വിനോദസഞ്ചാരികളായി ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുകയും അവിടെ ഭിക്ഷാടനം ആരംഭിക്കുകയും ചെയ്യുന്നു. അതിനിടെ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ പാകിസ്ഥാനി ഭിക്ഷാടകർ വൻതോതിൽ ജയിലിൽ കഴിയുന്നുണ്ടെന്നും ഇതിൽ 90% പാകിസ്ഥാനിൽ നിന്നുള്ളവരാണെന്നും വെളിപ്പെടുത്തി. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി Saudi Arabia, United Arab Emirates, മറ്റ് ഗൾഫ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങളിലെ യാത്രക്കാരെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയും അവിടെ പോകാൻ ശ്രമിച്ച നിരവധി ഭിക്ഷാടകരെ വിമാനത്തിൽ നിന്ന് ഇറക്കുകയും ചെയ്തതായി pakistan പത്രമായ ഡോൺ അടുത്തിടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും പാകിസ്ഥാനിൽ നിന്നുള്ള ഈ കൂട്ടക്കുടിയേറ്റം രാജ്യത്തിന്റെ തൊഴിൽ സാമ്പത്തിക മേഖലയിൽ ഉണ്ടാക്കുന്ന ആഘാതം ശക്തമാണെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.